ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ആലപണി ചെയ്യുന്ന നമ്മുടെ നാട്ടിൽ, നമ്മുടെ സ്വന്തം നാടായ എടത്തറയിൽ, കൊല്ലം ജില്ലയിലെ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ തെക്കേക്കര ജംഗ്ഷനിലാണ് ഈ ആലയുള്ളത്. ആലയിലെ നമ്മുടെ ചേട്ടനെയും ചേച്ചിയാണ്, നിങ്ങൾക്കൊക്കെ സുപരിചിതമായിട്ടുള്ള വ്യക്തികളാണ് ഇവർ രണ്ടുപേരും. ഇവരുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്, ലൈക്ക് അടിക്കാനും മറക്കരുത്. ഈ മേഖല പണ്ടുതൊട്ടേ ഉള്ളതാണ്. അപ്പം കൂടുതലായിട്ട് ഇപ്പൊ ആളുകൾ ഇതിലേക്ക് വരുന്നില്ല. അപ്പൊ അതിനായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലേക്ക് ഉൾപ്പെടുത്തുന്നത്. അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോവാം, വാ ഫ്രണ്ട്സ്. അപ്പൊ നമുക്ക് ഞാൻ പറഞ്ഞ രണ്ട് വ്യക്തികളെ പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന വ്യക്തിയാണ്. നമസ്കാരം ചേട്ടാ, എന്തുണ്ട്
ആ നമസ്കാരം. പണിയാ.
പേരെന്തുവായിരുന്നു?
ദിവാകരൻ.
ദിവാകരൻ.
ആ.
ഇതാരാ?
ഭാര്യ.
ഭാര്യ ഭവാനി.
ആ. ഭവാനി. ആ.
മക്കളാരൊക്കെയായിരുന്നു?
3 പേര്.
മൂന്ന് പേര്. മക്കളുടെ പേരെന്തുവാ?
രാജേഷ്, രതീഷ്, ജയേഷ്.
രാജേഷ്, രതീഷ്, ജയേഷ്, മൂന്ന് പേര്.
3 പേര്.
ഇതിപ്പോ എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
ഇതൊരു ചെറുപ്പത്തിലുള്ളതാ,
ചെറുപ്പത്തിൽ ഏകദേശം എത്ര വർഷമായി കാണും?
ഒരു 60 50 വർഷം വരെ.
പാരമ്പര്യമായിട്ടുള്ളതല്ലേ?
പാരമ്പര്യമായിട്ടുള്ളതാ.
50 വർഷമായി.
50 വർഷമായി.
ഇപ്പൊ ഈ മേഖലയിൽ ആൾക്കാർ വരുന്നുണ്ടോ ഇതിലോട്ട്?
ഉണ്ട്. ഇല്ല, വളരെ കുറവാ.
കുറവല്ലയോ?
കഷ്ടപ്പെട്ട പണിയായോണ്ട് വലിയ കുറവാ. ആ ആ
ഇത് അടിക്കുന്നതും
കരിയൊക്കെ ഭയങ്കര വില കൂടുതലും
കരിയും വില കൂടുതലല്ലയോ, അതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ് ഇവിടെ.
പ്രശ്നമാണ്.
പണിക്കാർ വളരെ കുറവാ.
ആ
എപ്പോഴും ഇത് ഓപ്പണിങ് ആവോ?
ആന്നു ആന്നു.
ആണല്ലേ? ഈ കത്തിയൊക്കെ പുതിയതെടുത്ത് വെച്ചേക്കുന്നല്ലോ, പണിതല്ലേ?
പുതിയത് പണിതോ? ആ
നല്ല പുതിയതുപോലെല്ലാം പണിഞ്ഞു വെച്ചു. ഇത് വെച്ചാണ് അടിക്കുന്നേ.
ആന്നു.
ഇത് വെക്കണമെങ്കിൽ നല്ല ആരോഗ്യം വേണമല്ലോ.
ആ ആ ആ ഭാര്യ തന്നെ അടിക്കുന്ന.
ഈ പ്രായത്തിൽ എങ്ങനെ അടിക്കുന്നേ? ആ,
ആ ഞങ്ങൾ രണ്ടോ പണി.
രണ്ടുപേരാ പണി, വേറെ ആരും ഇല്ല പുറത്തുനിന്ന്.
ആ ഇല്ല.
അടിക്കാൻ
വീടിന്റെ പിറകിലായിട്ട് ഇതല്ലേ?
ആ ആല വീടിന്റെ പുറകിൽ.
ആ, ഇതെന്നാ ചൂടാക്കാൻ വെക്കുന്നത്.
ആ ആന്നു ആല. ഉം. ഉം.
ഇങ്ങനെ അടിക്കണോ അല്ലയോ?
ഉം.
ഇങ്ങനെ അടിക്കണം.
ഇങ്ങനെ അടിച്ചാ.
ഇങ്ങനെ അടിച്ചടിച്ച
ആ
ഇപ്പൊ ഇങ്ങനെ
മക്കളെയൊക്കെ നമ്മൾ നോക്കിയതല്ലേ?
ആന്നു.
വേറെ ജോലിക്കൊന്നും പോകാതെ ഈ ജോലിക്കകത്ത് തന്നെ.
ഈ ജോലിക്കകത്ത് തന്നെ.
വേറൊരു പണി അറിയത്തില്ലല്ലോ.
ആ ആ, ഇത് പാരമ്പര്യമായിട്ട് കിട്ടിയ ജോലിയാ.
ഉം. ആന്നു.
പക്ഷെ മക്കള് മാത്രം സെലക്ട് ചെയ്തില്ല ഇത്.
ഇല്ല.
അവര് വേറെ വേറെ ജോലി, അവര് കഴിവുള്ള മറ്റേ TV അത് ഇതൊക്കെ അല്ലേ?
ആ ആ ആ
നല്ല ചൂടുണ്ടല്ലേ?
നല്ല ചൂടാ, ഭയങ്കര ചൂടാ, തീരെ ചൂട് പറ്റിയോ?
ഭയങ്കര ചൂടാ.
ആ,
ആ
നമ്മുടെ ഏരിയയിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും അങ്ങനെ ഇല്ല.
അത്രേ ഉള്ളൂ. ഇവിടെ അടുത്ത ഏരിയക്കകത്ത് ഇല്ല. തീരെ ചൂട് കൊണ്ട് എല്ലാവരും നിർത്തിയിരിക്കുവാ.
ആ, പ്രായമാകുമ്പോ തൊലിക്കൊക്കെ പ്രശ്നങ്ങളാണ്.
പിന്നെ
വർക്കൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്?
വർക്ക് ഒരുമാതിരിയൊക്കെ ഉണ്ട്.
ഒരുമാതിരിയൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
ഇവിടെ പിന്നെ കത്തിപ്പണിയൊക്കെ ഉണ്ടല്ലോ.
ആ കത്തി രാവൊക്കെ ഒക്കെ.
രാവക്കവും പുത്തക്കത്തിയൊക്കെ ഉണ്ട്.
ആ ആ. പുറത്തുനിന്ന് വല്ല ആൾക്കാർ ഇവിടെ വരുമോ അതോ നമ്മുടെ നാട്ടുകാർ മാത്രമേ ഉള്ളൂ?
നമ്മുടെ നാട് പുറത്തുനിന്നും ആൾക്കാർ വരും.
ആൾക്കാർ വരുന്നുണ്ടല്ലേ?
പണി പണി കൊണ്ടുപോകുന്നുണ്ട്.
ഇതെന്ത് സൈക്കിളിന്റെ ഇതെന്ത് സാധനം കറക്കുന്നത്?
അത് വീലേ. ആ, സ്വന്തമായിട്ട് പണിതാ.
വീല് അത് സ്വന്തമായിട്ട് പണി ചെയ്യാനോ അതോ? അതില്ലേ, സ്വന്തമായിട്ട് പണിയല്ലേ?
ആ, ഇതെല്ലാം സ്വന്തമായിട്ട് പണിതാ. ആ,
ഇത് കാണാൻ പോലും ഇപ്പൊ ഇല്ല സത്യം പറഞ്ഞാ.
ഇല്ല,
ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഇത് കാണാൻ ബുദ്ധിമുട്ടാ.
ബുദ്ധിമുട്ടാ.
അറിയാത്ത പിള്ളേർ വരെ ഇവിടെ വന്ന്
നോക്കിയിട്ട് പോകുന്നത്. അവിടെ കറക്കുമ്പോ ഇവിടെ രണ്ട് സംഭവത്തിൽ കൂടെ കറങ്ങി ഇവിടെ
ആ, ഇവിടെ വരും. അത് നമ്മൾ ഉണ്ടാക്കുന്ന ഫ്ലോറല്ല, നമ്മൾ ഉണ്ടാക്കിയ ഫ്ലോറാ അത്.
ആഹാ.
എന്നിട്ട് വന്ന് വെച്ച് ഞാൻ പറയുന്നത്
ഇവിടെ അടുത്തിരിക്കാൻ പോലും പറ്റത്തില്ല, ഭയങ്കര ചൂട്.
ആ, ഭയങ്കര ചൂടാ, ഭയങ്കര ചൂട്.
ഇപ്പൊ ഇതിനൊക്കെ എങ്ങനെ ഭയങ്കര റേറ്റ് ആണോ?
വലിയ റേറ്റൊന്നും ഇല്ല ഇതിനൊക്കെ.
അതല്ല, ഈ കരിക്കൊക്കെ റേറ്റ് കൂടുതലാണോ?
കരിക്ക് ഇപ്പൊ 2000 രൂപ, കരിക്ക് വില കൂടുതല. അതുകൊണ്ട് കൂന്താലി മാത്രം അടിക്കുന്നതിന് 200 രൂപയാ.
200 രൂപ.
ആ, അത് കൂടത്തിന് അടിക്കണം.
ആ, നിങ്ങൾ എത്ര രൂപയ്ക്ക് തുടങ്ങിയതാ ഇത് അടിച്ചു കൊടുക്കുന്നത്?
ഞാനോ 50 പൈസയ്ക്ക്.
50 പൈസ
ആ, നാലെണ്ണയ്ക്ക് മമ്മട്ടി അടിക്കാൻ ആരംഭിച്ചതാ.
ആരംഭിച്ചല്ലേ?
ആ, 25 പൈസയ്ക്ക് തുടങ്ങിയതാ.
ഇപ്പൊ അടിക്കുന്നത് 25 പൈസയ്ക്ക് തുടങ്ങിയതാ. ആ, ഇപ്പൊ ഒരു കിലോ അരി വേണമെങ്കിൽ 65 രൂപ തന്നെ.
ആ ആ, മമ്മട്ടിയൊക്കെ 25 പൈസയ്ക്ക് ഞാൻ അടി ആരംഭിച്ചതാ.
ആ, ഭയങ്കരമായിട്ട് പഴുക്കുമല്ലേ?
ആ
ഞാൻ ഇവിടെ കുറച്ചു നേരം ഇരുന്നതേ ഉള്ളൂ, ഭയങ്കര ചൂട് ഇവിടെ.
ആ, ഭയങ്കര ചൂടാ.
നിങ്ങൾ സമ്മതിച്ചു, ചൂടും പിടിച്ച് ശീലമായി പോയപ്പോ പിന്നെ കുഴപ്പമില്ല.
അത് ശീലമായി. വേറെ ഒരു പണിക്ക് പോകത്തില്ലല്ലോ, ഈ പണി തന്നെ ഉള്ളു.
ആ ആ ചില ആൾക്കാർ ഈ സൈക്കിളേൽ ഇങ്ങനെ കൊണ്ടുപോയി രാവിലെ കൊടുക്കുമല്ലോ നടന്നോണ്ട്.
അത് വേറെ, ഇത് വേറെ, അത് വരത്തില്ല.
പക്ഷെ അത് അത്ര ഇത് വരത്തില്ല. 2 ദിവസം കഴിയുമ്പോഴത്തേന് മൂർച്ച പോകും.
അത് മൂർച്ച പോകും.
ഇത് കാലാകാലം കുറച്ചു കാലമൊക്കെ നിൽക്കുമല്ലേ?
ഇത് വേറെ. നമ്മൾ പണിതെടുക്കുന്നില്ലയോ.
ആ,
പഠിപ്പിച്ച് ടെമ്പർ ചെയ്ത്
ഇതിപ്പോ കട്ട് ചെയ്യുമല്ലേ? ആ ആ ആ. അവിടെ നമ്മുടെ നാട്ടുകാരൻ വന്നിട്ടുണ്ട്,
ആ
നാസറണ്ണൻ.
ആ,
നാസറണ്ണനെയും കൂടെ ഒന്ന് കാണിച്ചേക്ക്.
പിടിച്ചോ പിടിച്ചോ.
ഒന്നും ചെയ്യണ്ടായോ?
ആ,
ആ,
നാസറന്ന സമയത്തിന് വന്നു, ഇരുന്നോടെ. ആ ആ
അത് മുറിച്ച് കഴിഞ്ഞു. എത്ര പഴുത്തതായോണ്ട് അത് മുറിക്കാൻ പറ്റുന്നില്ലേ?
ആ, നല്ല കട്ടിങ് വീലുണ്ട്.
ആ ആ ആ.
10 സാധനം വന്നാൽ കട്ടിങ് വീലുണ്ട്.
ഇത്രയും നേരം നമുക്ക് വേണ്ടി സമയം ചെലവഴിച്ചതിന് വളരെ നന്ദി.
ആ. നന്ദി.
ഓക്കെ.
ആ, ഓക്കെ.
അപ്പൊ ഞാൻ നമ്പർ ഉണ്ടോ? മൊബൈൽ നമ്പർ ഉണ്ടോ?
ഉണ്ട്.
അപ്പൊ ഞാൻ മൊബൈൽ നമ്പർ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം.
ഉണ്ട്. ആ. ശരി.
ആരെങ്കിലും വിളിക്കുവാണെങ്കിൽ വന്ന് സ്ഥലം പറഞ്ഞു കൊടുക്കുക, അവർ വന്ന് ചെയ്യാൻ വേണ്ടി വന്നോളൂ.
ആ. ശരി.
ഓക്കെ.
ആ.
വളരെ നന്ദി.
ഓക്കെ. ആ.
ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ കണ്ടല്ലോ നമ്മുടെ ചേട്ടന്റെയും ചേച്ചിയുടെയും പണികളും കാര്യങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾ ഇവിടെ പണിയ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പൊ നിങ്ങൾ നേരെ ഇവിടോട്ട് വരിക. നല്ല റേറ്റ് കുറച്ച് നല്ല രീതിയിൽ നമുക്ക് പണി കിട്ടും. അതേപോലെ റോഡിൽ കൂടെ ഒക്കെ പോകുന്ന ഈ കത്തി വരാവുന്നവരൊന്നും അത് ശരിയാവത്തില്ല, അത് പെട്ടെന്ന് തന്നെ മൂർച്ച പോകും. ഇത് അവർ നല്ല ഒരുക്കി സെറ്റാക്കി എടുക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ, ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടമായിരിക്കും. ബൈ.